ഞാൻ ഈ ഉണക്കമുളക് അരിഞ്ഞെടുക്കുന്നത് എന്തിനാന്നായിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. ഒരുപാട് കണ്ട് ആഗ്രഹിച്ച് കൊതിച്ചൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവേന്ന് കേട്ടാ. ഞാൻ ആദ്യം തന്നെ ഇതാ ലേശം ചൂട് വെള്ളത്തിൽ ഉണക്കമുളക് ചൊറുക്കി ഇട്ടിട്ട് വെള്ളത്തിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ചിക്കനാണ്. ആഗ്രഹിച്ച് കൊതിച്ചെന്ന് പറയുമ്പോ എല്ലാവർക്കും അറിയാലോ നമുക്ക് ചിക്കൻ വെച്ചിട്ടല്ലാണ്ട് ഒരു പരിപാടി ഇല്ലാന്ന്. അപ്പൊ ആദ്യം തന്നെ ഇതാ ഈ ചിക്കൻ എടുത്ത് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കട്ടെ. പിന്നെ ഇതാ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഇനി എന്തിനാ പേരെടുത്ത് പറയുന്നല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇത് ഉള്ളിയാന്ന് പച്ചമുളകാന്ന് എന്നല്ലോ. അപ്പൊ ഇതാ നമുക്ക് ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതാ ഈ ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടാ. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു വീഡിയോ എന്നല്ല കേട്ടാ, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. കാണുമ്പോ കാണുമ്പോ കൊതി തോന്നും. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചത്. ചിലപ്പോ നിങ്ങളെല്ലാവരും ഇതെല്ലാം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും അല്ലേ? എന്നാലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ ഇതിന്റെ റിസൾട്ട് നിങ്ങളോട് എന്തായാലും പറയാം. ഈ മല്ലിയിലയും എല്ലാം കൂടി അങ്ങോട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തപ്പോ ജാറെല്ലാം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് മസാലകളും കൂടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പിന്നെ മല്ലിപ്പൊടിയും ഉപ്പും കൂടി ഇട്ടാൽ മതി കേട്ടോ. മുളക് പൊടീന്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഉണക്കമുളകും പച്ചമുളകും എല്ലാം ആവശ്യത്തിൽ കൂടുതലുണ്ട്. പിന്നെ എന്തിനാന്നല്ലേ പ്രത്യേകിച്ച് മുളക് പൊടീന്റെ എല്ലാം ആവശ്യം. അപ്പോഴെന്തായാലും ഈ മസാലയെല്ലാം ഒന്ന് കറക്കിയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടാ. അങ്ങനെ ഇതാ നമ്മളെ മസാലയെല്ലാം നല്ല അടിപൊളിയായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താന്നല്ലേ ഇതാ ഈ ചിക്കനിലേക്ക് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കണം കേട്ടാ. ഇതന്നെയാണ് നമ്മളെ മസാല. ഇനി പ്രത്യേകിച്ച് മസാലയൊന്നുമില്ല. അപ്പൊ ഇതിതാ നല്ലോണം ഒന്ന് അങ്ങ് പെരട്ടി കൊടുത്തോട്ടാ, ഒന്നും നോക്കണ്ട. ചിക്കനിൽ നല്ലോണം അങ്ങ് ഈ മസാലയെല്ലാം പിടിച്ചോട്ടെ. ഇപ്പൊ നമുക്ക് മസാല കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടല്ലേ? എനിക്കും തോന്നുന്നുണ്ട്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ, കുറച്ചു നേരം വിശ്രമിച്ചിട്ടെല്ലാം വരട്ടെ. അങ്ങനെ ഇതാ വിശ്രമമെല്ലാം കഴിഞ്ഞ് നമ്മളെ മസാലയിൽ ഇതാ ചിക്കനിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ അവിടെ വെച്ചോണ്ടിരുന്നപ്പം നല്ല ചിക്കനിൽ മസാലയെല്ലാം പിടിച്ച് നല്ലൊരു മണാന്ന് കേട്ടാ. എന്തായാലും നമുക്കിതാ കുക്കറിൽ ലേശം എണ്ണ തടവിയിട്ട് കുക്കറിലേക്ക് ഈ മസാലയും ചിക്കനും എല്ലാം കൂടി അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കാം കേട്ടാ. മസാല ഫുള്ളായിട്ട് ഞാൻ വടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മസാല കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുന്നതല്ലേ. എന്തായാലും നമുക്കിത് അടുപ്പത്തേക്ക് വെച്ചിട്ട് വിസിൽ വരാൻ വേണ്ടി കാത്തിരിക്കാം അല്ലേ. ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി നോക്കിന്ന് പറഞ്ഞാലും നമ്മളത് കണ്ടാലും നമുക്ക് നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോ ഒരു ടെൻഷൻ ഉണ്ടാവൂലേ ആദ്യമായിട്ട്. എനിക്കങ്ങനെ ടെൻഷൻ ഉണ്ട് കേട്ടാ. എന്തായാലും നമ്മളെ കുക്കർ രണ്ട് വിസിൽ കേക്കട്ടെ. ഇതാ ഒരു വിസിൽ കേട്ട് രണ്ടാമത്തെ വിസിലും കേട്ട് കേട്ടാ. അപ്പോഴാ കുക്കർ അങ്ങോട്ടേക്ക് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും അതവിടെ മാറ്റി വെക്കട്ടെ. അപ്പോഴിതാ കുക്കറിന്റെ എയറെല്ലാം നല്ലോണം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന്റെ അവസ്ഥ എന്താന്ന് നോക്കാം. പൊന്നിൽ കുളിച്ച് നിന്ന ചന്ദ്രിക വസന്തം എന്ന് പറഞ്ഞ പോലെ ഇതാ നല്ല മസാലയിൽ കുളിച്ച് നിൽക്കുന്ന ചിക്കനെയാണ് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത് കാണുമ്പോ നിങ്ങൾക്ക് തോന്നും നല്ല എരിവുണ്ടാവുന്നല്ലേ? എന്നാ ആരും തന്നെ പേടിക്കണ്ട, അത്ര വലിയ എരിവൊന്നുമില്ല കേട്ടാ, കാശ്മീരി മുളകിന്റെ കഴിവാണത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ നേരത്തെ ഞാൻ കാശ്മീരി മുളകാണ് ഇട്ടത്. അപ്പം നമ്മളെ പരിപാടി തീർന്നിട്ടില്ല. ഇതാ ഈ ചിക്കനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടാ. അപ്പോഴിതാ എല്ലാ ചിക്കനും ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. നേരത്തെ രണ്ട് വിസിലെല്ലാം കേട്ട് വെന്തതാണ്, എന്നാലും നമുക്കിതാ നല്ലൊരു മൊരിഞ്ഞ പോലെ ഒന്നാവണം കേട്ടാ. ആ കളറെല്ലാം ഒന്ന് നല്ലോണം മാറി നല്ല കളർ വരണം. ചിക്കൻ്റെ എല്ലാ വശവും നല്ലോണം ഒന്ന് മൊരിഞ്ഞു വരട്ട്. ഇത്രയും മസാല കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ നിഗി ഇത്രപാട് മസാല ബാക്കിയായല്ലോ എന്നല്ലേ. എന്നാൽ ഇതൊന്നും ബാക്കിയായിട്ടില്ല, നമുക്കിതിനെ കൊണ്ട് പരിപാടിയുണ്ട്. അപ്പം നമ്മുടെ ചിക്കനെല്ലാം ഇതാ ഏകദേശം നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ചിക്കൻ പൊരിച്ചതിന്റെ മണമില്ലേ, നമ്മൾ സാധാരണ ചിക്കൻ പൊരിക്കുമ്പോൾ ഉണ്ടാകുന്ന മണമെന്നല്ല കേട്ടാ. കാരണം നേരത്തെ മസാലയിൽ കുക്കറിൽ കിടന്ന് വെന്ത ചിക്കനല്ലേ, അതിങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുത്തപ്പോഴില്ലേ ഹോ എന്തൊരു സ്മെല്ലാണെന്നറിയാ, കൊതി സഹിക്കാൻ പറ്റുന്നില്ല. വായിൽ ഒരു കപ്പലോടിക്കേണ്ട വെള്ളമുണ്ട്. എന്തായാലും ഇത്രയും നേരം നിന്നില്ലേ, ഇനി എന്തായാലും ഇതെല്ലാം ആയി കഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. ഇതാ ബാക്കി വന്ന മസാല ഇതാ ഈ എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടാ. ഏകദേശം നല്ലോണം വറ്റിച്ചെടുക്കണം, ഇങ്ങനെ കുറുക്കായിട്ട് വരണം. അപ്പോഴിതാ നല്ലോണം തിളച്ച് മസാലയിൽ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പൊ ആ വറ്റി വന്ന മസാലയിലേക്ക് ഇതാ വീണ്ടും ഈ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കണേ. നമ്മളെ ചിക്കനെല്ലാം ഇതാ എല്ലുമ്മേന്ന് ഇങ്ങനെ വിട്ടു പോവേണ്ട രീതിയിലായിട്ടുണ്ട് കേട്ടാ. കാരണം കുക്കറിൽ രണ്ട് വിസിൽ കേട്ട് പിന്നെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് ഇപ്പോഴിതാ ഈ മസാലയിലിട്ടിട്ട് വീണ്ടും ഒന്ന് നല്ലോണം വറ്റിച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പോഴിതാ മസാലയും ചിക്കനും എല്ലാം കൂടി നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ ഇനി നമുക്ക് ഗ്യാസ് അങ്ങോട്ടേക്ക് ഓഫാക്കാം. കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ കേട്ടാ, നമ്മളെ പരിപാടി കഴിഞ്ഞ്. ഇപ്പൊ നോക്കിയ ചിക്കനും മസാലയും എല്ലാം കൂടി ഒന്നിച്ചങ്ങ് പിടിച്ചിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. കാണാൻ ഭംഗി മാത്രമല്ല നല്ല സ്മെല്ലും കൂടിയുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് തിന്നാ ടേസ്റ്റ് ഉണ്ടാന്നാന്നല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഇതാ ഒരു പാത്രത്തിലേക്ക് ഈ ചിക്കനെല്ലാം അങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉള്ളിയും കൂടി അങ്ങോട്ടേക്ക് മുറിച്ച് വെച്ചിട്ട് കുറച്ച് ചെറുനാരങ്ങാ നീരും കൂടി അങ്ങ് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കന്റെ ഫൈനൽ റിസൾട്ട് ആണല്ലേ അറിയേണ്ടത്. അപ്പോഴെല്ലാവരും ഇതാ ടേബിൾ മേൽ ഇങ്ങനെ ഹാജരായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ, രസം ഉണ്ടാന്നല്ല. ഇത് കണ്ടപ്പോ തന്നെ മക്കൾക്കെല്ലാം കൊതി സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടാ. ചിക്കൻ ഉണ്ടാക്കിയപ്പോ തന്നെ പിന്നെ ഇനി വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുബൂസും പൊറോട്ടയും ഞാൻ ലേശം വാങ്ങിച്ചു കേട്ടാ. പിന്നെ മയോണിസ് ഞാൻ ഉണ്ടാക്കിയതാണ്, അത് പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല. ഞാൻ പുറത്തുനിന്ന് മയോണിസ് വാങ്ങിക്കലില്ല കേട്ടാ. പിന്നെ ഇതാ മക്കൾക്കെല്ലാം കഴിക്കാൻ വേണ്ടി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് എന്താ അഭിപ്രായം എന്നൊന്ന് പറയുന്ന കേക്കാലോ നമുക്ക്. ഓ എന്റെ ദൈവമേ, ഇന്ദ്രു പറയുന്ന കേട്ടാ അടിപൊളിയാന്ന് സൂപ്പറാന്ന് എന്നെല്ലാം. അച്ഛനും പറഞ്ഞു കേട്ടാ നല്ല രസമുണ്ട് എന്ന്. ഇനി ദുഗ്ഗ മോള് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. ഓ അടിപൊളിയാന്ന് സൂപ്പറാന്ന് അമ്മേന്നല്ല പറയുന്നേ, അമ്മക്കും ഭയങ്കര ഇഷ്ടായി. ഇനി നമ്മളെ ടെസ്റ്റർക്ക് കൊടുത്തു നോക്കിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് ആ വായി കൊണ്ട് തന്നെ നമുക്ക് കേൾക്കാം. ഇതാ കഴിക്കാൻ ഓപ്പ വന്നിരുന്നിട്ടുണ്ട്. ഓപ്പ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. ഓപ്പേ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞേ, ഇത് എങ്ങനെയുണ്ട് എന്നല്ലോ.
ആ മയനസിൽ മുക്കിയിട്ട് ആ ചിക്കനും കുബൂസും കൂടി അങ്ങോട്ട് കഴിക്കുമ്പോഴുണ്ടല്ലോ, എൻ്റെ പൊന്ന് നിഗിയെ, നിന്നെ ഞാൻ സമ്മതിച്ച്. നിന്നെ ഈ വീട്ടിലെ ആസ്ഥാന കുക്കായിട്ട് അങ്ങോട്ട് നിയമിച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
കേട്ടല്ല, അപ്പൊ എനിക്ക് ആസ്ഥാന കുക്കിന്റെ പട്ടെല്ലാം ചാർത്തി തന്നിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.